നൂതന സാങ്കേതിക വിദ്യയും പ്രമുഖരായ യൂറോളജി വിദഗ്ധരെയും കൂട്ടിയിണക്കി മൂത്രാശയ ചികിത്സയിൽ പുതിയൊരു അധ്യായം രചിക്കുകയാണ് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി. യൂറോളജി രോഗങ്ങൾക്കുള്ള പ്രത്യേക ക്ലിനിക്കുകൾ സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ചികിത്സ നൽകുകയാണ് ആശുപത്രിയെന്ന് കിംസ് ശ്രീചന്ദ് ആശുപത്രി unit head doctor T P Dilshad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നൂതന സാങ്കേതിക വിദ്യയും പ്രമുഖരായ യൂറോളജി വിദഗ്ധരെയും കൂട്ടിയിണക്കി മൂത്രാശയ ചികിത്സയിൽ പുതിയൊരു അധ്യായം രചിക്കുകയാണ് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രി. പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ മോഹൻ കൃഷ്ണമൂർത്തിയാണ് കിംസ് ശ്രീചന്ദിലെ അഡ്വാൻസ്ഡ് യൂറോളജി വിഭാഗത്തെ നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യവും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ചേർന്ന് വിവിധ തരം മൂത്രാശയ സംബന്ധിയായ അസുഖങ്ങൾക്ക് കൃത്യവും ഫലപ്രദവുമായ ചികിത്സകൾ ലഭ്യമാക്കുമെന്ന് കിംസ് ശ്രീചന്ദ് ആശുപത്രി unit head doctor T P Dilshad അറിയിച്ചു. റോബോട്ടിക് സർജറി പോലുള്ള നൂതന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. Men clinic, incontinence clinic, kidney stone clinic, prostate clinic എന്നിവ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം നൽകുമെന്നും സമീപഭാവിയിൽ റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റേഷനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഡോക്ടർ ടി പി ദിൽഷാദ് വ്യക്തമാക്കി. നവീന സാങ്കേതിക വിദ്യയും മനുഷ്യസ്നേഹപൂർവ്വമായ സമീപനവും കൈകോർത്ത് ലോകത്തെ ഏത് പ്രമുഖ നഗരത്തിലും ലഭ്യമാകുന്നതിനേക്കാൾ ഉന്നത നിലവാരമുള്ള ചികിത്സയാണ് ഇവിടെ നൽകുന്നതെന്ന് ഡോക്ടർ മോഹൻ കൃഷ്ണമൂർത്തിയും പറഞ്ഞു. ഏറ്റവും പുതിയ ചികിത്സാ രീതികളും അനുഭവസമ്പന്നരായ ഡോക്ടർമാരും ചേർന്ന് ഓരോ രോഗിയുടെയും പ്രശ്നങ്ങൾക്ക് വ്യക്തിഗതമായ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും റോബോട്ടിക് സർജറി പോലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൂടുതൽ കൃത്യതയോടെയും കുറഞ്ഞ ആഘാതത്തോടെയും ശസ്ത്രക്രിയകൾ ചെയ്യുന്നതിലൂടെ രോഗികൾക്ക് വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്നും പ്രമുഖ യൂറോളജിസ്റ്റ് ഡോക്ടർ സൂരജ് വിജയനും വ്യക്തമാക്കി. പുരുഷന്മാരുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന മാൻ ക്ലിനിക് സങ്കീർണമായ ശസ്ത്രക്രിയകൾ കൂടുതൽ കൃത്യതയോടെയും കുറഞ്ഞ ആഘാതത്തോടെയും ചെയ്യാൻ സഹായിക്കുന്ന da Vinci robotic assisted surgery തുടങ്ങിയവയും കിംസ് ശ്രീചന്ദ് ആശുപത്രിയുടെ പ്രത്യേകതയാണ്. വാർത്താ സമ്മേളനത്തിൽ കിംസ് ശ്രീചന്ദ് ആശുപത്രി unit head doctor T P Dilshad, H O D senior consultant urology doctor Mohan Krishnamoorthy, senior consultant urology doctor Sooraj Vijayan, senior consultant urology doctor B Karthik Rao, renal transplant physician and assistant medical director Tom Jose Kakkanad, H O D senior consultant general medicine doctor Jiljith K എന്നിവർ സംബന്ധിച്ചു. കണ്ണൂരിൽ കുഴഞ്ഞു വീണ യുവതിക്ക് സി പി ആർ നൽകി അടിയന്തര നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ജീവൻ രക്ഷിച്ച നഫീസത്തുൽ മിസ്രിയ, ആയിഷ ലോന, ഖദീജത്തുൽ ഗുബ്ര എന്നീ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കണ്ണൂർ ജില്ലയിലെ ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാരുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിനായി കിംസ് ശ്രീചന്ദ് ആശുപത്രി ആരംഭിച്ച എ ഓട്ടോ പദ്ധതിക്കും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. ഈ പദ്ധതിയിലൂടെ ജില്ലയിലെ ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാർക്ക് സൗജന്യ വെൽനസ് ചെക്കപ്പും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും ഏഴ് പൂജ്യം മൂന്ന് നാല് പൂജ്യം രണ്ട് അഞ്ച് ഒൻപത് മൂന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.